തോട്ടം മേഖലയിലെ പ്രധാന ആശുപത്രിയായ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ അവശ്യ മരുന്നുകൾ ഇല്ലാത്ത രോഗികളെ വലയ്ക്കുന്നു. മണിക്കൂറുകൾ കാത്തിരുന്ന ഡോക്ടറെ കണ്ട് കുറിപ്പെഴുതി വാങ്ങി ഫാർമസിയിൽ എത്തുമ്പോഴാണ് മരുന്നില്ല എന്ന് രോഗികൾ അറിയുന്നത്. ഇത് നൂറുകണക്കിന് രോഗികളെയാണ് ദുരിതത്തിലാക്കുന്നത്. പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ അവശ്യ മരുന്നുകളുടെ ക്ഷാമം രോഗികളെ വലയ്ക്കുകയാണ്. മണിക്കൂറുകൾ കാത്തിരുന്ന് ഡോക്ടറെ കണ്ട് കുറിപ്പെഴുതി വാങ്ങി ഫാർമസിയിൽ എത്തുമ്പോഴാണ് അവിടെ മരുന്നില്ല എന്ന് രോഗികൾ അറിയുന്നത്. പിന്നീട് പുറത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നാണ് ഇവർ മരുന്ന് വാങ്ങുന്നത്. വലിയ വില നൽകി മരുന്ന് വാങ്ങേണ്ടി വരുന്നതും നിർധനരും സാധാരണക്കാരുമായ രോഗികൾക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്.
മരുന്ന് സപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക്, കോൺട്രാക്ടർമാർക്ക് ഏതാണ്ട് കോടികൾ സംസ്ഥാന ഗവൺമെൻറ് അടയ്ക്കാനുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് പൈസ കൊടുക്കാത്തത് കൊണ്ടാണ് മരുന്നുകൾ ലഭ്യമാക്കാത്തത് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് അടിയന്തരമായി പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ തോട്ടം തൊഴിലാളികളും കർഷകരും ചെറിയ ചെറിയ വരുമാനമുള്ള ആളുകളും തിങ്ങിപ്പാർക്കുന്ന ഏക ചികിത്സാ കേന്ദ്രമായ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ അടിയന്തരമായി മരുന്നുകളുടെ ക്ഷാമം പരിഹരിക്കുന്നതിന് ഇടപെടണമെന്ന്.
പാരസെറ്റമോൾ, ടി ടി ഇഞ്ചക്ഷൻ തുടങ്ങിയ അവശ്യ മരുന്നുകൾ പോലും ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ എണ്ണത്തിലെ വർധനവും സർക്കാരിൽ നിന്നും ലഭ്യമാക്കുന്ന മരുന്നിന്റെ പരിധി കഴിഞ്ഞതുമാണ് മരുന്നുകളുടെ കുറവിന് കാരണമാകുന്നതെന്നാണ് വിവരം. ചുമയും പനിയുമായി കുട്ടികളടക്കം നിരവധി രോഗികളാണ് ആശുപത്രിയിലെത്തുന്നത്. കുട്ടികൾക്കുള്ള പാരസെറ്റമോൾ സിറപ്പ്, സിട്രസിൻ അടക്കമുള്ള മരുന്നുകൾ പുറത്തെ മെഡിക്കൽ സ്റ്റോറുകളിലേക്ക് എഴുതുകയാണ് ചെയ്യുന്നത്. രോഗനിർണയത്തിനുള്ള പരിശോധനകൾ പുറത്തെ ലാബുകളിലാണ് ചെയ്യുന്നത്. മരുന്ന് വാങ്ങിയ ഇനത്തിൽ മെഡിക്കൽ സ്റ്റോറുകൾക്കും പരിശോധനകൾ നടത്തിയ ഇനത്തിൽ സ്വകാര്യ ലാബുകൾക്കും ആശുപത്രിയിൽ നിന്നും ലക്ഷങ്ങളാണ് നൽകാനുള്ളത്. ഇൻഡന്റ് പ്രകാരം നാനൂറ്റി അറുപത്തിയാറ് ഇനങ്ങളിലുള്ള മരുന്നുകളാണ് ഒരു താലൂക്ക് ആശുപത്രിയിൽ വേണ്ടത്. ഇതിൽ മിക്ക മരുന്നുകളും പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ലഭ്യമല്ല. ഒരു സാമ്പത്തിക വർഷം എഴുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ മരുന്നുകളാണ് പീരുമേട് താലൂക്ക് ആശുപത്രിക്ക് അനുവദിച്ചിട്ടുള്ളത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഈ തുക മറികടന്ന് കഴിഞ്ഞു. പരാതികളുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ പരിഹരിക്കാനാവുമെന്ന് ആശുപത്രിയുടെ ചുമതലയുള്ള അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം മാലതി പറഞ്ഞു. പ്രതിസന്ധി ഉടൻ പരിഹരിക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സെൻസിയും അറിയിച്ചു. News bureau, Upputhara.